ഇപ്പോൾ മോഹൻലാൽ എത്തുന്നു.
മോഹൻലാൽ അല്പസമയത്ത്.
അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മോഹൻലാലും നേരത്തെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, അങ്ങേയറ്റം ആഴത്തിലുള്ള ബന്ധമാണ്, ആത്മബന്ധമുള്ള വ്യക്തിത്വമാണ്, ഒരു സുഹൃത്ത് എന്ന നിലയിലല്ല അതിനെ വിശേഷിപ്പിക്കേണ്ടത്. വിജയനും ദാസനും പോലെ ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞ ജീവിതമാണ് തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത് എന്നാണ് അദ്ദേഹവും പറഞ്ഞു വെച്ചത്. മോഹൻലാൽ എത്തുകയാണ് ടൗൺ ഹാളിലേക്ക്. പ്രിയപ്പെട്ട മിത്രത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ മോഹൻലാൽ എത്തുന്നു. മമ്മൂട്ടിയുമുണ്ട് അവിടെ, സത്യൻ അന്തിക്കാട്. അങ്ങനെ പ്രിയപ്പെട്ടവർക്കിടയിൽ നിശ്ചേതനായി കിടക്കുകയാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ കലാസപര്യയ്ക്ക് അന്ത്യമാവുകയാണ്. പക്ഷേ അദ്ദേഹം എക്കാലവും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ ജീവിക്കുമെന്നുള്ളത് അതിന് തെളിവ് കൂടിയാണ് ഈ വരുന്ന പതിനായിരക്കണക്കിനായ ജനസാഗരം അദ്ദേഹത്തെ അവസാനമായി കാണാനെത്തുകയാണ്. മലയാളികൾക്ക് എത്രത്തോളം പ്രിയങ്കരനാണ് ശ്രീനിവാസൻ എന്നതിൻ്റെ തെളിവായി മറ്റൊന്നും നമുക്ക് ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രവും ഓരോ സിനിമയും മലയാളികൾ എത്രത്തോളം നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നുണ്ട് എന്നതും നമുക്കറിയാവുന്നതാണ്. അത് ഇപ്പോഴും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും അനുസ്മരിക്കുമ്പോൾ കാലത്തിന് മുൻപേ നടന്ന ചലച്ചിത്രകാരൻ എന്ന വിശേഷണം അദ്ദേഹത്തിന് നൽകുന്നത്. ഇപ്പോൾ കാണുന്നത് എറണാകുളം ടൗൺ ഹാളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതാണ്. സാധാരണക്കാരായ ആളുകൾ, ശ്രീനിവാസന്റെ ചലച്ചിത്രങ്ങൾ മാത്രം കണ്ട് അദ്ദേഹത്തെ പരിചയിച്ചിട്ടുള്ള ആളുകളൊക്കെ അദ്ദേഹത്തെ അവസാനമായി കാണാനെത്തുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ഉറ്റ മിത്രങ്ങളുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, മറ്റ് പ്രമുഖരായ ആളുകളുണ്ട്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും എറണാകുളം ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തുകയാണ്. 4 മണി വരെ അവിടെ പൊതുദർശനമുണ്ടാകും. മമ്മൂട്ടി അദ്ദേഹം നേരത്തെ വസതിയിലെത്തിയിരുന്നു, കണ്ടനാട്ടെ വസതിയിൽ. അതിനുശേഷം ഇപ്പോൾ ടൗൺ ഹാളിലേക്കും എത്തിയിരിക്കുകയാണ്. നേരത്തെ വേഗം തന്നെ വസതിയിൽ നിന്ന് മമ്മൂട്ടി മടങ്ങിയിരുന്നു. ഇപ്പോൾ ഒരിക്കൽ കൂടി ടൗൺ ഹാളിലേക്ക് എത്തുന്നു, ആദരമർപ്പിക്കുകയാണ്. മോഹൻലാലും കടന്നു വരികയാണ് ശ്രീനിവാസനെ കാണുന്നതിന് വേണ്ടി, അവസാനമായി കാണുന്നതിന് വേണ്ടി. ഒരു പൊതുപരിപാടിയിൽ, ഇദ്ദേഹത്തിന് അസുഖബാധിതനായിരുന്ന സമയത്തൊരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇരുവരും സംസാരിച്ചതും മോഹൻലാൽ മുത്തം നൽകുന്നതുമൊക്കെ ആ കാഴ്ചകളൊക്കെ നമ്മൾ ഇന്ന് വീണ്ടും കാണുകയുണ്ടായി. സ്മിത ഹരിദാസ് കൂടിയുണ്ട് ടൗൺ ഹാളിൽ നിന്ന്. സ്മിത, അങ്ങനെ ശ്രീനിവാസന്റെ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുകയാണ്. മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, സത്യൻ അന്തിക്കാടുണ്ട്. അവർക്ക് നടുവിൽ നിശ്ചേതനായി കിടക്കുകയാണ് ശ്രീനിവാസൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.